ഹനോ.
ഹനൗഫ്. ഹനൗഫ് എന്നാണ് പേര്. ഹനൗഫ് പഠിക്കുന്നത്
ഏഴാം ക്ലാസ്സിൽ.
സ്കൂള് വെള്ളാർമല.
വെള്ളാർമല.
വെള്ളാർമല സ്കൂളിൻ്റെ പ്രത്യേകത പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. നമ്മളുടെ ഈ ദുരന്തത്തിൻ്റെ എപ്പിസെൻറ്റർ, പ്രഭവസ്ഥാനം എന്ന് പറയുന്നത് പുഞ്ചിരിമട്ടത്താണെങ്കിലും ഈ ദുരന്തം ഏറ്റവും കൂടുതൽ നാശം വിതച്ച ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് ചൂരൽമല. ആ സ്കൂളിൻ്റെ പരിസരത്താണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ആ സ്കൂളൊരു പ്രധാനപ്പെട്ട അടയാളമായിരുന്നു. ഗ്രാമോത്സവം എന്നാണ് ആ സ്കൂളിലെ ഉത്സവമൊക്കെ അറിയപ്പെടുന്നത്. ആ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഹനൗഫ. ഹനൗഫയെക്കുറിച്ച് ഞങ്ങൾ ഇന്നലെ ഒരു വാർത്ത ചെയ്തിരുന്നു, പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഹനൗഫ ഇന്നലെ എല്ലാവർക്കും ചായയും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് കൊണ്ടു നടന്നു. ഹനൗഫയും ഹനൗഫയുടെ പിതാവ് മൻസൂറും നമുക്ക് പോകണം. മൻസൂർ എവിടെ പോയി? ആ, മൻസൂറൊക്കെ നമുക്കൊപ്പം ഉണ്ട്. ആ ഹനൗഫ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്ന ക്യാമ്പിലേക്കാണ്. ഹനൗഫയുടെ ഒരു സുഹൃത്ത് അവിടെയുണ്ട് അല്ലേ? അവിടെ ആരാ ഉള്ളത് ക്യാമ്പിൽ?
എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രണ്ടിൽ പെട്ടതാണ് സാന്ത്വന വി എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട്.
സാന്ത്വനയുടെ വീട് പോയോ?
അവൾ അവളെ വീട് അവൾ നിന്ന എല്ലാ സ്ഥലവും പോയിട്ടുണ്ട്.
സ്ഥലം പോയി.
ആ ആ എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും ഈ ഉരുൾ പൊട്ടിയിട്ട് വന്നിട്ട് എല്ലാ ഭാഗവും പോയി അവളെ വീടിൻ്റെ.
ഈ മോളുടെ ക്ലാസ്സിലുള്ള കുറച്ച് കൂട്ടുകാരും എനിക്ക് തോന്നുന്നു അതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. അവരെയും കാണാനില്ലെന്ന് തോന്നുന്നു അല്ലേ?
മൂന്ന് പേരെ കാണാനില്ല. മൂന്ന് പേരെ കാണാനില്ല. അതിൽ ഒരാളെ കിട്ടിയെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട് വഴി ഞാൻ കേട്ടു.
അതിനുശേഷം മോള് കാപ്പി കൊടുക്കാൻ പോയതാണ് ഞങ്ങളെല്ലാവരെയും വല്ലാതെ ചിന്തിപ്പിച്ചത്. ബിസ്ക്കറ്റൊക്കെ കൊടുക്കാൻ പോയി. മോളുടെ ബ്രദർ ഇപ്പം ക്യാമ്പിൽ തന്നെ ഉണ്ടല്ലേ?
ആ ക്യാമ്പിൽ അഹമ്മദ് മൻസൂർ.
അവൻ്റെ പേരെന്താ? അഹമ്മദ് മൻസൂർ. വീട്ടിലോട്ട് വന്നില്ലേ പിന്നെ?
ഇല്ല, കാക്കാൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എല്ലാവരും പോയി. അതുകൊണ്ട് സജീവമായിട്ട് അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി പോയതാണ്.
ഈ വിവരം എപ്പോഴാണ് അറിയുന്നത് മൻസൂർ?
സാറേ, നമ്മൾ ഈ പൊട്ടുന്നതിൻ്റെ രാത്രി ഈ ഞാനിവിടെ മേപ്പാടിയായിരുന്നു. ടാക്സി ഓടുന്ന ആളാണ് ഞാൻ. തൊള്ളായിരം കണ്ടിയിൽ ടാക്സി ഓടുന്ന ഞാൻ. അപ്പോൾ എല്ലാവരും അന്ന് ഞങ്ങൾ ഈ മഴ പെയ്യുന്ന അന്ന് ഞങ്ങളാരും പോയിട്ടില്ല. അപ്പോൾ ഇത് രാത്രി പൊട്ടുന്ന സമയം ഈ ഒരു മണി ഒന്നര മണിയായി. അപ്പോഴാണ് ജനശബ്ദങ്ങളിങ്ങനെ റോട്ടിലൂടെ കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരും വണ്ടിയുള്ളവർ ജീപ്പുള്ളവരെല്ലാവരും ചൂരൽമലയൊക്കെ പാഞ്ഞെത്തണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ ചൂരൽമല ടൗണിലേക്കൊന്നും കടക്കാൻ കഴിയുന്നില്ല. പിന്നെ ഞങ്ങളവിടെ നിന്നു. വേജ എല്ലാവരും പേടിച്ചിട്ട് പിന്നെ ഈ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ എല്ലാവരും മരണപ്പാച്ചിൽ പോയാണ്, രണ്ടാമത് പൊട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ആ വിവരങ്ങളാണ് അപ്പോഴത്തേനും സ്കൂളിൻ്റെ പുറകുവശമൊന്നും ഞങ്ങൾ അറിയുന്നില്ല. പാലം തെറിച്ചു പോയി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ. അപ്പോൾ പിള്ളേരെ ഒന്നും കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അപ്പൊ ഹനോഫും അനിയനും വീട്ടിലായിരുന്നു.
ഹനൂഫ് അനിയനും അവരുടെ ഉമ്മയും വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവരെന്തോ ഇതൊന്നും അറിയുന്നില്ല, അവരൊക്കെ ഉറക്കത്തില്ല. അപ്പോൾ നമ്മൾ ചൂരൽമലയിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് ഒരു ഒരു കിലോമീറ്റർ വിട്ടിട്ടാണ് ഞങ്ങൾ. ഞങ്ങളെയൊന്നും അത് ബാധിച്ചിട്ടില്ല. പക്ഷെ കൂട്ടുകാരും കാര്യങ്ങളൊക്കെ അവരെ ക്ലാസ്മേറ്റ്സൊക്കെയാണ് പോയത്. അപ്പോൾ അതറിഞ്ഞതിന് ശേഷം പിള്ളേർ ഭയങ്കര അപ്സെറ്റായിട്ട് വീട്ടിലിരിക്കുക, ഭക്ഷണം കഴിക്കുന്നില്ല.
ഇങ്ങനത്തെ ഒരവസ്ഥയിൽ.
ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയോ?
ആ ഇപ്പോൾ അങ്ങനെ അവളങ്ങനെ ചെയ്
മോളാ വിഷമത്തിൽ നിന്നൊക്കെ കുറച്ചൊക്കെ മാറിയോ?
ആ ഈ ആൾക്കാർക്ക് ഇങ്ങനെ ചായയും ഇതൊക്കെ കൊടുത്തിട്ട് അങ്ങനെ കുറേയൊക്കെ മാറി വന്നു.
കൂട്ടുകാ കൂട്ടുകാരികളെ തേടാൻ വന്ന ആൾക്കാരാണ്. എനിക്കൊന്ന് ബ്രദറിന്റെ കാര്യത്തിൽ അവിടെ തന്നെ ക്യാമ്പിൽ തന്നെയാണ്.
ബ്രദർ അന്ന് അതിൻ്റെ പിറ്റേ ദിവസം പോയതാ, ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല അവൻ. അവൻ ഇവിടെ തന്നെ ക്യാമ്പിൽ അവൻ്റെ കൂട്ടുകാരൻ്റെ ഫാദറും മദറൊക്കെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവൻ ഒറ്റ അവൻ്റെ സുഹൃത്തിൻ്റെ കൂടെ തന്നെയാണ്, വന്നിട്ടില്ല വീട്ടിലേക്ക്.
മോളെ, നമ്മൾക്ക് പഴയ കാര്യങ്ങളൊക്കെ പോകട്ടെ, ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോയാലേ പറ്റത്തുള്ളൂ. ഈ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പം എം എൽ എ നമ്മളോടൊപ്പം ഉണ്ട്, ഇത് കാണുന്ന സർക്കാരുണ്ട്, മന്ത്രിമാരുണ്ടാവും, ഇപ്പോൾ സാന്ത്വനയെ പോലെയുള്ള കൂട്ടുകാരികളുണ്ട്, വേറെ കൂട്ടുകാരികളുണ്ടല്ലോ, പേരറിയാത്ത കൂട്ടുകാരികളൊക്കെ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോവുകയോ ഒറ്റപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ ഉണ്ട്, ഒരുപാട് പേര് ക്യാമ്പിലാണെന്നൊക്കെ കേട്ടിട്ടുള്ളത്.
അവ അവർക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് മോളുടെ ആഗ്രഹം? സർക്കാർ
എല്ലാവരും വീണ്ടും ആ സ്കൂളിൽ തന്നെ എല്ലാവരും ഒരുമിച്ചെത്തണം.
ആ ആ വെള്ളാർമല സ്കൂളിൽ തന്നെ
വെള്ളാർമല സ്കൂൾ പിന്നെയും ഉണ്ടാക്കണം.
വെള്ളാർമല സ്കൂൾ വേണം അല്ലേ?
ആ എല്ലാ സ്കൂൾ ആ സ്കൂളിലത്തെ എല്ലാ വിദ്യാർത്ഥികളും അവിടെ
ആ സ്കൂളിൻ്റെ പരിസരത്ത് അപ്പോൾ വലിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, ആ ഗ്രൗണ്ട് ഇപ്പോൾ ഇല്ല. അവിടെ കളിക്കാനൊക്കെ പോകുമായിരുന്നില്ലേ അല്ലേ?
പോവായിരുന്നു. ആ പോവാറുണ്ട്. അവിടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊക്കെ കളിച്ചിട്ടുണ്ട് ഒരുപാട് വട്ടം.
ആ സ്കൂളിനി തിരിച്ചെടുക്കണം, അതാണ് മോളുടെ ആവശ്യം. ഈ കൂട്ടുകാരെയെല്ലാം അവിടെ കൊണ്ടുവരണം അല്ലേ?
ആ ആ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്. ഇനി പഠിക്കാൻ ഇനി വീണ്ടും പഠിക്കാൻ തന്നെ അവിടേക്ക് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, എനിക്കൊന്ന് മോളും വാപ്പയും പൊക്കോട്ടെ, കാരണം ഈ നമുക്കധികം അവരെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. എങ്കിലും ഒറ്റ കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ, ഇന്നലെ ആ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ ഒരു മനസ്സിന് ഇച്ചിരി ആശ്വാസമായോ?
ആ ഒരുപാട് ആശ്വാസമായി. എന്താ വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനെ തിരയാൻ വന്നവരാണ് അവരെല്ലാവരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വെള്ളമെങ്കിലും കൊടുക്കുന്നത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല മോളെ, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ആ കാഴ്ച പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വേദനിപ്പിക്കുന്നതാണെങ്കിലും അത് അങ്ങനെയൊക്കെ ചെയ്യണം നമ്മൾ. ഏഹ് അപ്പോൾ എന്തായാലും ഉഷാറാവും കേട്ടോ.